ക്രമീകരണങ്ങൾ വരുത്തി നമുക്ക് വേണ്ടാത്തതിനെ ഉപേക്ഷിച്ച് കളയുവാൻ ഒരു ക്രിസ്തു ഭക്തൻ എപ്പോഴും ശ്രമിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യണം. നാം പലപ്പോഴും വീട്ടിലുള്ള വേണ്ടാത്ത പഴയ വസ്തുക്കളെടുത്ത് നാം കള കളയാറുണ്ട്. അതുപോലെ ദൈവഹിതത്തിന് ചേരാത്തതും ദൈവ ആലോചനയ്ക്ക് കൊള്ളാത്തതുമാകുന്ന കാര്യങ്ങളെ അല്ലെങ്കിൽ പാപ സ്വഭാവങ്ങളെ, ജഡത്തിൻ്റെ ഇച്ഛകളെ, വികാരങ്ങളെ, ആകുലതകളെ നാം എടുത്തു കളയേണ്ടുന്നത് ആവശ്യമാണ്. അതെ, നമുക്കിങ്ങനെ ദൈവവചനത്തിൽ കാണുവാൻ കഴിയുന്നു, കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തിയാൽ അത് ചുഴന്ന് കളക. അതെ, ശരീരാവയവങ്ങൾ പലതും ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അതിനെ നശിപ്പിച്ച് കളയുവാൻ അവിടെ വായിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, ഹൃദയത്തിനും മനസ്സിനും ആത്മീയതയ്ക്കും ദൈവകൃപയ്ക്കും ചേരാത്തതായി നമ്മിൽ കടന്നു വരുന്ന അനേക സ്വഭാവ സവിശേഷതകൾ അല്ലെങ്കിൽ സ്വഭാവത്തിൻ്റെ ഗുണങ്ങൾ പലപ്പോഴും ദൈവികതയിൽ നിന്ന് നമ്മെ അകറ്റിക്കളയാറുണ്ട്. കയ്പ്, വൈരാഗ്യം, കോപം, അസൂയ, പിണക്കം, ജാരശങ്ക, മറ്റുള്ളവരോടുള്ള അസൂയ എന്നു വേണ്ട ജീവിതത്തിൽ അനേക വിഷയങ്ങൾ ദൈവത്തിന് വേണ്ടാത്തതും നമ്മൾ ജീവിതത്തിൽ ചേർത്ത് പിടിക്കുന്നതുമാകുന്ന ഒത്തിരി വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ സദൃശ്യവാക്യം ഇരുപത്തിയെട്ടിൻ്റെ പതിമൂന്ന് നാം പഠിക്കുമ്പോൾ, തൻ്റെ ലംഘനങ്ങളെ മറച്ചു വയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. അതെ, ലംഘനങ്ങൾ പലപ്പോഴും മാനുഷിക ജീവിതത്തിൽ ഉണ്ടാകുക പതിവാണ്. പാപസ്വഭാവങ്ങൾ നമ്മളിൽ കടന്നു വരിക സർവ്വസാധാരണമാണ്. എന്നാൽ അവയെ ഏറ്റുപറയുവാൻ, അതിനോട് ക്ഷമ ചോദിക്കുവാൻ, അതിനെ വിട്ടൊഴിഞ്ഞു മാറുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ ദൈവവചനപ്രകാരം നമുക്ക് കരുണ ലഭിക്കും. അതെ, ദൈവവചനം ഇങ്ങനെയാണ് കാണുന്നത്: എനിക്ക് കരുണ തോന്നണമെന്നുള്ളവനോട് കരുണ തോന്നുന്നു, എനിക്ക് മനസ്സലിവ് തോന്നണമെന്നുള്ളവനോട് മനസ്സലിവ് തോന്നുന്നു. അതെ, വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ നാൽപ്പതാം വാക്യം വായിക്കുമ്പോൾ, നാം നമ്മുടെ നടപ്പ് ആരാഞ്ഞ് ശോധന ചെയ്ത് യഹോവയുടെ അടുക്കലേക്ക് തിരിയുക എന്ന് യിരെമ്യാവ് പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, നമ്മളുടെ നടപ്പ് ആരായുക, ആരാഞ്ഞ് ശോധന ചെയ്യുക. ചിലപ്പോൾ നാം നടക്കുന്ന വഴികൾ നമുക്ക് നന്മയായി തോന്നിയെന്ന് വരാം. എന്നാൽ അതിനെ വിശകലനം ചെയ്ത് ആത്മീയതയ്ക്കും ദൈവവചനത്തിനും ദൈവഹിതത്തിനും ചേരാത്തതാണെങ്കിൽ അതിനെ മാറ്റിക്കളയുവാൻ നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു. അനുദിന ജീവിതയാത്ര നാം ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിക്കണം. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം ഇങ്ങനെ നമുക്ക് കാണുവാൻ കഴിയുന്നു: നാം നമ്മെ തന്നെ ശോധന ചെയ്താൽ ശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെയും ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യം, മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ. അതെ, നമ്മുടെ ജീവിതത്തിൽ ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിക്കുവാൻ, ശോധന ചെയ്ത് വേണ്ടാത്തതിനെ ഒഴിഞ്ഞു കളയുവാൻ നാം തയ്യാറാകണം. അതെ, നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം ഇരുപത്തിമൂന്നാം വാക്യം പഠിക്കുമ്പോൾ, ദൈവമേ, എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ നിനവുകളെ അറിയണമേ. അതെ, ഹൃദയത്തെ ശോധന ചെയ്ത് പരീക്ഷിച്ച് ഹൃദയത്തിൻ്റെ നിനവുകളെ മനസ്സിലാക്കി ദൈവസന്നിധിയിൽ കൊള്ളാവുന്നവരായി ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിച്ച് ദൈവഹിതത്തിന് ചേരാത്തതൊക്കെ എടുത്ത് മാറ്റിക്കളയുവാൻ തക്കവണ്ണം നാം ദൈവസന്നിധിയിൽ ഒരുങ്ങുന്നുവെങ്കിൽ നമ്മളുടെ ജീവിതം മറ്റുള്ളവർക്ക് അനുഗ്രഹവും ദൈവത്തിന് പ്രസാദകരവുമായിരിക്കും. മാത്രമല്ല, കർത്താവിൻ്റെ വരവിങ്കിൽ ഒട്ടും കുറയാത്ത വലിയ പ്രതിഫലം കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നൽകിത്തരും. അതുകൊണ്ട് അതിനായി നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ.